Hello guys, welcome back to U K Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അത്യാവശ്യം ഗ്രോസറി സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. നേരെ ഇപ്പോൾ സ്പ്രിങ് ആയതുകൊണ്ട് തന്നെ നല്ല നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെ ഫ്ലവേഴ്സ് ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂയിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഞാനിവിടെ യു കെയിൽ വന്നതിന് ശേഷം ഞാനിവിടെ വാങ്ങിയിട്ടുള്ളൊരു എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നമുക്കിപ്പോൾ ഷോപ്പിങ്ങിന് ഗ്രോ എസ്പെഷ്യലി ഗ്രോസറി ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന ടൈമിൽ
വളരെ യൂസ്ഫുള്ളാണ്. ഇതിന് പതിനഞ്ച് പൗണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് മോറിസണിലായിരുന്നു. അന്നേരം ഇപ്പോൾ ഒരു ഈസ്റ്ററിൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ട് ഒത്തിരി ഫിഷൊക്കെ ഉണ്ടായിരുന്നു. ലോ റേറ്റിൽ റെഡ്യൂസ്ഡ് എന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം നമുക്ക് സാൽമണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അടുത്ത് പോയിട്ടുണ്ടായിരുന്നത് അൽദിയിലായിരുന്നു.
അടുത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് അൽദിയിലായിരുന്നു. അന്നേരം നമുക്ക് അത്യാവശ്യത്തിന് വേണ്ട ഗ്രോസറി സാധനങ്ങളൊക്കെ വാങ്ങി. ഞാനത് എടുക്കുന്ന ടൈമിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ബില്ലടിക്കുന്ന ടൈമിലാണ് ഓർത്തിരുന്നത്. അന്നേരം നമുക്ക് എല്ലാത്തിനും കൂടെ വന്നിട്ടുണ്ടായിരുന്ന ഫോർട്ടി സിക്സ് പൗണ്ടാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഒരു അയ്യായിരം രൂപയുടെ അടുത്താണ് നമുക്ക് റേറ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അന്നേരം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thanks for watching my video.